ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ തലേന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് കിടക്കാം. നെച്ചൂന് ഞങ്ങളെല്ലാവരും പോയിനി. അപ്പോൾ ഒക്കെ വന്നപ്പോൾ ഒരു മുട്ടായി വാങ്ങിനി. അത് കജ്ജ് പിടിച്ച് ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് വാങ്ങാനേ ഇക്കൂല. ആ.
മതി, നിർത്ത്.
അപ്പം ഞങ്ങളിപ്പോൾ പർച്ചേസിങ്ങൊക്കെ പോയോണ്ട് അപ്പോൾ ചോറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഉമ്മ ചപ്പാത്തി പരത്തണുണ്ട്. ഞാൻ ഉള്ളിയൊക്കെ നാളേക്കൊക്കെ തൊളിച്ചൊക്കെ. ഇനി നിച്ചുവിനെ ഇവിടെ വാക്കറിൽ ഇരുത്തിയേക്കാം. എല്ലാവർക്കും ഓരോ പണിയിലാണ്. കാക്ക ഇറച്ചി കുടിച്ചാണ് ഓരോരുത്തരും ഓരോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലേനി. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലേനി, അതുകൊണ്ട് തന്നെ ഇടാത്തത്. അപ്പം ഇന്നിപ്പം പെരുന്നാളിന്റെ തലേന്നായി അതിന്റെ കുറച്ച് പരിപാടികളൊക്കെ, അങ്ങനെ കുറച്ച് കണ്ടന്റ്. പിന്നെ നാളെ പെരുന്നാക്കത്തെ, പിന്നെ നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഞങ്ങൾ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടെ. അപ്പോൾ ഒരു ചെറിയ ട്രിപ്പൊക്കെ ആയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്തത് ആ ഒരു കണ്ടന്റ് കൊണ്ട് കിട്ടിക്കണേ. അങ്ങനെ കുറച്ച് വീഡിയോസ് എടുക്കണം. അപ്പം ഗെയ്സ്, പാത്തുമ്മ ഉറങ്ങിക്കണ്. നോക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുമ്പോഴാ പറ്റുള്ളൂ. കാക്കു ചങ്ങായിമാരൊപ്പം പോയിക്കണ്. അപ്പോൾ കാക്കു വരുവോളം നിൽക്കുമ്പോഴത്തേ അവൾ ചിലപ്പോൾ ഉണരും. ഇപ്പം ഉറങ്ങി ഇങ്ങനെ തുടങ്ങുമ്പോൾ ഇട്ട് കൊടുത്താൽ കുറച്ച് നേരം നിൽക്കേക്കാരെന്ന് വിചാരിച്ചിന്. എന്താവും അറിയില്ല, ഇട്ടോക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ഇളക്കണൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഉണങ്ങാതെ ഇളക്കിയാൽ പണിയാവും. അതുകൊണ്ട് വലിയ വലിയ ഇട്ടെടുക്കുക. കൈയൊക്കെ പിടിച്ച് വെച്ച് എങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞ്. അപ്പം അതിന്റെ ഇടയിൽ രണ്ടൊക്കെ ഒരു കണ്ണുറന്നൊരു നോട്ടം. പിന്നെ അപ്പം തന്നെ നീച്ച ഉറക്കത്തിൽ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഇളകിയപ്പോൾ ഉണന്നേക്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, 11 മണിയായ സമയം. മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് എങ്ങനെയൊക്കെ ഇട്ട്. അപ്പം ഇനി കുറച്ച് പാത്രമൊക്കെ മോറുണ്ട്. അതൊക്കെ മോറിയാക്കും പോലെ ഇച്ചു വിടണം. അപ്പം ഞാൻ അതൊക്കെ മോറിയിട്ട് ഇനി ഇച്ചിടുന്ന വീഡിയോ എടുത്ത്. അപ്പോൾ പാത്രമൊക്കെ അത്യാവശ്യം മോറിക്കഴിഞ്ഞ് ഇനി ഞാനും കാക്കു ചോറുന്നില്ല. കാക്കു വരണ വേണം ചോറുന്ന. ചിലപ്പോൾ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ചിലപ്പോൾ അതിലാണ് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചോദിച്ചുമ്പോൾ ഒരു ഇതാണ്. അപ്പം ഞാൻ എന്തൊക്കെയാണ് പറയച്ചെന്നറിയില്ല.
പിന്നെ ഇഞ്ഞിച്ച് മൈലാഞ്ചി ഇടണം. ഉമ്മാക്ക് ഞാൻ നേരത്തെ ഫസ്റ്റ് ഉമ്മാക്ക് ഞാൻ ഇട്ട് കൊടുത്തിന്. പിന്നെയാണ് ഞാൻ കുട്ടിക്ക് ഇടാൻ പോയത്. ഉമ്മാക്ക് ഇടുന്ന എടുത്തിട്ടില്ല ഇനി. അപ്പം ഇനി ഞാൻ മൈലാഞ്ചി ഇടുന്ന ഇടാൻ കാണാം. അപ്പം ഓള് ഉറങ്ങി, ശരിക്കും ഉറങ്ങി. അപ്പം ഞാൻ മൈലാഞ്ചി ഇട്ടാണ്. ഒരു കയ്യുമ്മ എങ്ങനെയൊക്കെയോ ഇട്ട് കഴിയാനായി. ഓൾ ഉറങ്ങിയാൽ ഇടയ്ക്കൊരു നീച്ചതാ, അതാണ് കുഴപ്പം. അപ്പോൾ ഒരു കൈമത്തിട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഇപ്പം ശരിക്കും കഴിഞ്ഞു. ഇതാണ് ഇനിയിപ്പം ഇതിന്റെ പുറഭാഗത്തിടണം. അതിനാ ചോക്കുണ്ടോ അറിയാൻ വേണ്ടി അവിടെ താഴെ ഒരു കുത്തിട്ട് വെച്ചിക്കണ്. അപ്പം എന്റെതൊക്കെ ഇട്ട് കഴിഞ്ഞ് പുറത്ത് ഞാൻ മൂന്ന് മൂന്ന് മൈലാഞ്ചി ഇട്ട്. അപ്പം ഗേസ്, സമയം ഇപ്പം എത്രയായി? 12:30 കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും ഇതിട്ട് കൊണ്ടിരിക്കുക. എണ്ണേന്റെ ഇടയിൽ ഓൾ നീച്ചു. അപ്പോൾ ഓളെ നോക്കും. അങ്ങനെ ഇട്ടും ഓളെ നോക്കിയൊക്കെ നിന്ന് ഒരു കൈ കഴിഞ്ഞു. ഇത് ഉണങ്ങില്ല, ഇത് വേഗം ഉണങ്ങും. മൂന്ന് മൂന്ന് മൈലാഞ്ചി. നഖത്തുമ്മ വേറെ, പുറത്ത് വേറെ, വേറെ. കാക്കുപ്പഴും വന്നിട്ടില്ല. അപ്പം വരും എന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പം കാത്തിക്കാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.